നമുക്ക് വീട്ടിൽ പോയിട്ട് വരാലോ.
കയറ്റി കൊടുത്തിട്ട് അതിന് കുടിച്ചിട്ട്.
चलो बैठो। अरे जा भाई, क्या देख रहा है?
ആ പോലീസ് വണ്ടിന്റെ മുമ്പിൽ ഈ വെച്ച പോലെ ഒരു വണ്ടി മുമ്പിൽ വെക്കാൻ പറ്റില്ല.
ആടുന്ന് തിരിച്ചിട്ട് തിരിച്ചിട്ട് ആടെ തന്നെ വെച്ചോ കൊണ്ടുപോയി.
വണ്ടി കൊണ്ട് അവിടേക്ക്.
വെച്ച പോലെ തന്നെ വെച്ചോ.
അങ്ങനെ വലിയ ആളാന്ന് നോക്കണം.
ഇതിപ്പോൾ മട്ടന്നൂർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വയനാട്ടിലേക്കുള്ള രക്ഷാപ്രവർത്തനത്തിനുള്ള സാധനങ്ങളും കൊണ്ട് പെർമിറ്റ് ലോറികൾ പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യമാണ്. ഇപ്പോൾ സമയം കറക്റ്റ് 7 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്താണ് വണ്ടിയൊക്കെ ലോഡായിട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടുന്ന് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിയെല്ലാം ഒരുമിച്ച് പുറപ്പെടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് വഴിയൊരുക്കി സഹകരിക്കണം. പരമാവധി ഈ മെസ്സേജ് ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യുക. മട്ടന്നൂരിൽ നിന്ന് ഇരിട്ടി, പേരാവൂർ, കൊട്ടിയൂർ, പാൽച്ചുരം വഴിയാണ് മാനന്തവാടിക്ക് ഈ വണ്ടികളൊക്കെ പോകുന്നത്. ഏകദേശം 16-17 ലോറിയും 2 ബസ്സുകളും ഈ യാത്രയിലുണ്ടാവും. അപ്പം മാക്സിമം വഴി തടസ്സമില്ലാതെ എല്ലാവരും വഴിയൊരുക്കി സഹകരിക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ ഏരിയയിലുള്ളവരിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഈ മെസ്സേജ് പരമാവധി വേഗം ഫോർവേഡ് ചെയ്യുക.